കൊണ്ട് നടന്നാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ വിശക്കുന്ന വയറിന് എന്താ പ്രതിവിധി ും ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന ഡിമാൻഡ് ഓണറേറിയ ആനുകൂല്യം അത് രണ്ട് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത് ഞങ്ങൾക്ക് സംബന്ധിച്ച് വ്യക്തമായ കാഴ്ചപ്പാടോടു കൂടിയാണ് ഇവിടെ പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് ചേർന്നു കെട്ടിയ വലിയ മതിലാണ് ഇവിടെ കെട്ടിവെച്ചിരുന്നത് സർക്കാർ ചെയ്യണമല്ലോ ഈ സംസ്ഥാനത്തിന് വേണ്ടി പണിയെടുക്കുന്ന ആളുകൾ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൂലിക്ക് പണിയെടുക്കാൻ ഇനി കഴിയില്ല എന്ന് തീരുമാനിച്ചിരിക്കുക ഗവണ്മെൻ്റ് പറയുന്നത് വളരെ സ്ത്രീപക്ഷ ആണ് വനിതാ മതിൽ പണിഞ്ഞു പിന്നെ വനിതാ ജംഗ്ഷനുകൾ നേരിട്ട് പിന്നെ ഉദ്ഘാടനം ചെയ്യുന്നു അപ്പോൾ ഇതൊക്കെ പറയുമ്പോഴും ഈ സമരത്തെ അവഗണിക്കുകയാണ് ചെയ്യുന്നത് ആശമാർക്ക് കൂടുതൽ ആശ വേണ്ട എന്നുള്ളതല്ലേ സർക്കാർ നിലപാടിപ്പോൾ അവരെ നിലപാടായാലും അത് മാറ്റേണ്ടി വരും ആശാവർക്കേഴ്സിൻ്റെ സമരം നടക്കുന്ന സെക്രട്ടേറിയറ്റിൻ്റെ സമര പന്തലിന് മുന്നിൽ സമരത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ക്രൈം ചീഫ് എഡിറ്ററുടെ നേതൃത്വത്തിൽ ക്രൈമിൻ്റെ ടീം അംഗങ്ങൾ സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരപന്തലിലെത്തി അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഒരു രംഗങ്ങളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടെ സമരസമിതിയുടെ നേതാവ് മിനി എസ് ആണ് ക്രൈം ഇപ്പോൾ സംസാരിച്ചു രണ്ട് ഘട്ടം നമ്മൾ കണ്ടതാണ് ഒന്നിപ്പോ മുപ്പത്തി നിരാഹാരം രണ്ട് സെക്രട്ടേറിയറ്റിലേക്ക് വമ്പിച്ച ബഹുജന ബഹുജന ജനപങ്കാളിത്തത്തോടാണ് മാർച്ച് മൂന്നാം ഘട്ടത്തിൽ ഇനി മുതൽ മൂന്ന് ആശമാര് ഈ മരണം വരെ നിരാഹാരം എന്ന് പറയുന്നത് അങ്ങനെയാവുമ്പോ ഈ ബാക്കി സമര സഹായ സമിതിയിലുള്ള ആശന്മാരൊക്കെ ഇവിടെ ഉണ്ടാവും കൂട്ടത്തിൽ മൂന്ന് പേര് നിരാഹാരം കൂടി കിടക്കും അല്ലെ എന്താണ് ഈ സമരത്തിന്റെ ബാക്കി സ്ട്രാറ്റജി മൂന്നാം ഘട്ടത്തിന് ശേഷം കാര്യങ്ങൾ തീരുമാനമായിട്ടില്ല ഈ സമരത്തിന് വലിയ ദോഷം വരുന്നത് ഇപ്പം ഞങ്ങളൊക്കെ മീഡിയ കേൾക്കുന്നത് ഇതിലിപ്പോൾ എസ് യു സി ഐയുടെ ഒരു പങ്ക് ആണ് ഇവർ കാര്യമായ എതിർപ്പായിട്ട് എടുത്ത് കാണിക്കുന്നത് ആ പങ്ക് ശരി അത് ശരിയാണോ ആ വാർത്ത അല്ല വാർത്തർക്കർമാർ ഡിമാൻഡിനെ എസ് യു സി ഐ എന്നോ സി പി എം എന്നോ ബി ജെ പി പിന്നോ ചേർക്കേണ്ട കാര്യമല്ല ആരൊക്കെയാണോ സമരത്തെ സഹായിക്കുന്നത് എല്ലാവർക്കും വരാം അല്ലെ ഇവിടെ കോൺഗ്രസ്സുകാർ വന്നിട്ടുണ്ട് യു ഡി എഫ് എഫ്കാർ വന്നിട്ടുണ്ട് ബി ജെ പി വന്നിട്ടുണ്ട് അല്ലേ ആരെങ്കിലും പക്ഷേ ഈ സമരത്തിന് ഇപ്പോൾ തീർച്ചയായിട്ടും ഇത് രണ്ട് ഗവൺമെൻറ്റുകളുടെയും ധനസഹായത്തോട് നിലനിൽക്കുന്ന ഒരു വകുപ്പാണല്ലോ ഈ ആശാ വകുപ്പ് കേന്ദ്രത്തിന് പങ്കിട്ട് അവരാവുന്ന തരത്തില് അനുഭാവപൂർണമായ സ്റ്റേറ്റ്മെന്റ് എങ്കിലും ഇറക്കിയിട്ടുണ്ട് പക്ഷേ ബി ജെ പി നേതാക്കന്മാരൊക്കെ ഈ സമരത്തെ പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ സമരം തീർക്കാനുള്ള നിർദ്ദേശം കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നും എടുക്കാമല്ലോ വിരമിക്കൽ ആനുകൂല്യം നൽകുക എന്നുള്ളതാണ് അത് രണ്ട് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടതുണ്ട് ഞങ്ങൾക്ക് സംബന്ധിച്ച് വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടിയാണ് ഇവിടെ സമരത്തിൽ വന്നിരിക്കുന്നത് ഞങ്ങൾ കേന്ദ്രത്തിന് മുന്നിൽ സമരം ചെയ്യാറ് ചെയ്തിട്ടുണ്ട് ചെയ്യാറുമുണ്ട് ഇനിയും ചെയ്യും കേന്ദ്രം ആവിഷ്കരുന്ന പദ്ധതിയാണെങ്കിലും സംസ്ഥാനങ്ങളാണ് ഇവിടെ ജോലി നിശ്ചയിക്കുന്നത് അതിൻ്റെ സമരം നിശ്ചയിക്കുന്നത് എല്ലാം നിശ്ചയിക്കുന്ന സംസ്ഥാനമാണ് സംസ്ഥാന സർക്കാരിൻ്റെ മുന്നിലെ സമരം വ്യക്തമായ കാഴ്ചപ്പാടോടു കൂടിയാണ് ും സമരത്തിന് അനുകൂലമായ ഒരു സമീപന രീതി ഉണ്ടാകുമെന്ന് ശ്രദ്ധിക്കുന്നുണ്ടല്ലേ സർക്കാർ ചെയ്യണമല്ലോ ഈ സംസ്ഥാനത്തിന് വേണ്ടി പണിയെടുക്കുന്ന ആളുകൾ രൂപ കൂലിക്ക് പണിയെടുക്കാൻ ഇനി കഴിയില്ല എന്ന് തീരുമാനിച്ചിരിക്കുക പക്ഷേ മുപ്പത്തേഴ് ദിവസമായി ഇതുവരെ ഒരു നിങ്ങളെ വിളിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു നിങ്ങൾ നടത്തുന്ന സ്റ്റേറ്റ്മെന്റ് ഒക്കെ എങ്ങനെയാണ് ഈ ഈ സമരത്തെ കൂടിയാലോചനകളിൽ നിന്ന് ഗവൺമെന്റിന്റെ ഞങ്ങൾ എന്ത് പറയുന്നു പറയുന്നുള്ളോ അതെങ്ങനെയാണ് ശരിയാവുന്നത് ഞങ്ങൾ എന്ത് സംസാരിക്കുന്നു എന്ത് പറയുന്നുള്ളതാണോ അത് ഗവൺമെന്റ് ഗവൺമെന്റ് സമരക്കാർ ഉന്നയിക്കുന്ന ഡിമാൻഡ് ന്യായമാണോ അന്യായമാണോ അത് ന്യായമാണെന്നുള്ള ലോകം മുഴുവൻ അംഗീകരിച്ചു കഴിഞ്ഞാൽ അത് ചർച്ച ചെയ്യാന്നുള്ളത് കേട്ടു

അതിനകത്ത് വിവാദമൊന്നുമില്ല ചില ആളുകൾ ഉണ്ടാക്കിയൊരു വിവാദമാണ് അതൊക്കെ കഴിഞ്ഞിട്ട് പത്ത് മുപ്പത് ദിവസം കഴിഞ്ഞു ഇപ്പം അങ്ങനെ ഒരു വിഷയമില്ല അതുകൊണ്ടും തീർച്ചയായിട്ടും അത് ഗവൺമെന്റിന്റെ ബന്ധപ്പെട്ട ആളുകളോട് ചോദിക്കേണ്ട ചോദ്യമാണ് ഞങ്ങൾക്ക് സമരം ചെയ്യുക എന്നുള്ളത് ഞങ്ങളുടെ മുന്നിലും ഞങ്ങൾ ഡിമാൻഡ് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് വെച്ചിട്ടുണ്ട് അത് ചർച്ച ചെയ്യാൻ ഗവൺമെൻറ് അത് അത് അപ്പുറത്ത് നിൽക്കുന്ന ആരൊന്നും നോക്കാൻ പാടില്ലല്ലോ ഇത് ഇത് എല്ലാ ജനങ്ങളുടെയും ഗവൺമെൻറ്റാണിത്

സ്ത്രീകൾ നടത്തുന്ന സമരോഹം ഗവൺമെന്റിന്റെ പ്രതിച്ഛായെ കൂടുതൽ അത് മങ്ങലേൽപ്പിക്കും ഇത് നീട്ടിക്കൊണ്ട് കുറച്ചു അതൊക്കെ തിരിച്ചറിവുള്ള സർക്കാരല്ലേ ഇത് ആയിരിക്കണം അപ്പൊ എന്തുകൊണ്ടാണ് വീണ്ടും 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 ഇത് നീട്ടിക്കൊന്ന് ഇത് എന്നോട് സമരക്കാരോട് ചോദിക്കേണ്ട ചോദ്യങ്ങളല്ല ഇവിടെ ചോദിക്കുന്നത് ഇത് ഗവൺമെന്റിന്റെ ചോദിക്കേണ്ടത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ ചോദിക്കുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ജനപ്രതിനിധികൾ ചർച്ച നിയമസഭയിലേക്ക് ഉന്നയിച്ചതാണ് ഞാൻ പറയുന്നത് നിയമസഭയിൽ ഉന്നയിച്ചു പാർലമെന്റിൽ എത്തിയിരിക്കുന്നു നമ്മുടെ തെരുവുകൾ മുഴുവൻ സംസാരിക്കുന്നു എന്നിട്ടും ഒരു ഒരു കൂടിയാലോചന ഉണ്ടല്ലോ തീരുമാനമാവട്ടെ ആവാതിരിക്കട്ടെ ഒന്നാം റൗണ്ട് രണ്ടാം റൗണ്ട് മൂന്നാം റൗണ്ട് ഒക്കെ സമരത്തിന് കൂടിയാലോചന ജനാധിപത്യ വിരുദ്ധമാണ് അങ്ങനെ ചർച്ചയാതിരുന്നത് അത് തീർച്ചയായിട്ടും ഗവൺമെന്റ് അത് പരിഗണിക്കേണ്ടതാണ് മുപ്പത്തേഴ് ദിവസമാകുന്നു ഒരു ന്യായമായി ചെയ്യേണ്ട കാര്യമാണ് അവർ ചെയ്യാത്തത് എന്തുകൊണ്ടെന്ന് തീർച്ചയായിട്ടും അവരുമായിട്ട് ചർച്ച ചെയ്യും തന്നെയാണ് പറയേണ്ടത് ജനാധിപത്യ വിരുദ്ധമാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും തീർച്ചയായിട്ടും ഉന്നയിച്ച ആവശ്യങ്ങളിൽ നിൽക്കുന്നു വരെ ഈ സമരത്തിൽ നിന്ന് പിന്തിരിയുന്ന പ്രശ്നമില്ല എല്ലാ ആശംസകളും ഞങ്ങൾ ഇത്രയും ദിവസം ആവുമെന്ന് വിചാരിച്ചില്ലല്ലോ വന്നിട്ട് രണ്ടാഴ്ച പക്ഷെ ഇത്രയും ദിവസമായിട്ട് നാട്ടില് ഭീഷണിണ്ടല്ല പ്രത്യേകിച്ച് അങ്ങനെ നമുക്ക് പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങള് അതൊക്കെ ഉണ്ടാവും അതൊക്കെ ചെറുതായിട്ടുണ്ട് എന്നാലും കുഴപ്പമില്ല ഞങ്ങളുടെ അങ്ങനെ ഭക്ഷണിക്കുന്നു ദൃഢനിശ്ചയത്തോടെ ഇരിക്കുന്നവരാണ് നമ്മളെ നിരാഹാരമാണ് ഞങ്ങള് നാല്പത് ദിവസാവോ ഇരുപതാം തീയതി ആയപ്പോഴും ഇന്ന് മുപ്പത്തേഴ് അല്ലേ ആ ദിവസം കഴിയുമ്പോ നിരാഹാരം തുടങ്ങാൻ പോവാ മൂന്ന് വീതം റിലേ നിരാഹാരം അല്ലെ ഓരോ ദിവസം ഓരോരുത്തരാണോ വീതം അങ്ങനെ ഒരു രണ്ടാം ഘട്ടത്തിലേക്ക് പോവാ സെക്രട്ടേറിയറ്റ് വളയൽ ഉൾപ്പെടെ കഴിഞ്ഞല്ലോ അല്ലെ സെക്രട്ടേറിയറ്റ് നമ്മുടെ നിയമസഭ കളഞ്ഞു ഇന്നലെ സെക്രട്ടേറിയറ്റ് വളഞ്ഞ അതാണ് ഇവിടെ ഇന്നലെന്താണ് കാരണമെന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയുന്നില്ല കാരണം നമ്മള് നമ്മളെ ആരോഗ്യമന്ത്രി നമുക്കുള്ളത് ഞങ്ങള് സ്ത്രീകള് അവര് എല്ലാം നവകേരളമാണ് സ്ത്രീകളെ മുൻനിരയിൽ നിർത്തുന്നവരാണ് സ്ത്രീകൾക്ക് വേണ്ടി നിൽക്കുന്ന ഗവൺമെന്റ് എന്നൊക്കെ പറയുന്നു പക്ഷേ എന്താണ് അവര് ചെയ്യുന്നത് നിങ്ങൾ സിഐടി യു യൂണിയനിൽ ചേരാൻ ഇല്ല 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 അങ്ങനെയൊന്നും ഓൾറെഡി ഞങ്ങൾ തന്നെയാണ് സാർ ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നവരിൽ കൂടുതലും അത് തന്നെയാണ് സി ഐ ടി അനുഭാവികളാണ് പക്ഷേ അങ്ങനെ ഞങ്ങൾ പാർട്ടിയും കൊണ്ട് നടന്നാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ വിശക്കുന്ന വയറിന് എന്താ പ്രതിവിധി സത്യത്തില് ഞങ്ങള് ഒരുപാട് പേര് സി ഐ ടി കാരും സമരം ചെയ്യുന്ന ില്ല കോൺഗ്രസ് പറയുന്നില്ല വേറൊരു പാർട്ടിയാണ് അവര് പറയുന്നത് അയ്യോ ഞങ്ങൾക്ക് ഞങ്ങൾ പറഞ്ഞ ഞങ്ങൾ പക്കിയുകാരാണ് അതെ ഞങ്ങൾ എടുത്തത് സി എ റ്റു ആണ് ഞങ്ങള് പ്രവർത്തിക്കുന്നത് സി എ റ്റുലാണ് ഇദ്ദേഹം പറഞ്ഞത് നമ്മളെ വയറും വായും സി എറ്റും പാർട്ടിയും കൊണ്ട് തന്നെ നമുക്ക് കിട്ടൂലല്ലോ ഇരുന്നൂറ്റി മുപ്പത്തി കൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂല ആ കൊണ്ട് ഞങ്ങൾ എല്ലാ രാഷ്ട്രീയക്കാരും സാമ്പത്തിക ഒരു ലക്ഷം പോലും മറ്റുള്ള പാർട്ടി ഇല്ല ബാക്കി മൊത്തം സി എ ടിഒമ്പത് ലക്ഷത്തോളം സി എ റ്റു ആണ് അവരാണ് എടുത്തത് എന്നിട്ട് എന്താണോ നിങ്ങളുടെ ഒരു ഒരു ജീവിത പ്രശ്നം പാർട്ടിക്കാർക്കും മനസ്സിലായി മറ്റു പാർട്ടിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടല്ലേ നമ്മുടെ ഇടപെടുന്നത് അതുകൊണ്ടാണ് അതെ അങ്ങനെ പറയുന്നില്ല ഈ എസ് യു സി എന്ന് പറയുന്ന ഈ പാർട്ടിയാണ് എന്ന് പറഞ്ഞോണ്ടല്ലേ ഇവര് നമ്മളെ പിന്തള്ളിക്കൊണ്ട് നിൽക്കുന്ന അതാണ് വിഷയം ഇതിവിടെ ഒരു ഈഹ പ്രശ്നമാണ് ആശമാർക്ക് എന്തെങ്കിലും വിരമിക്കൽ ആനുകൂല്യം ഇപ്പോഴുള്ളത് തന്നെ പത്ത് മാനദണ്ഡങ്ങൾ അവര് നീക്കിയെന്നും പറഞ്ഞ് ഓർഡർ വന്ന് പക്ഷേ ഞങ്ങൾക്ക് ഇപ്പൊ വന്നു വെച്ചാൽ ഓണതറിയത്തിനടുത്ത് ഇൻസെന്റീവ് ഉണ്ട് ഓണറിയോ ഓൾറെഡി ഇല്ല ഓണതെറിയ ഇപ്പൊ നമുക്ക് കിട്ടുന്നില്ല അത് കിട്ടുന്നത് മാനദണ്ഡം വെച്ചല്ലേ കിട്ടിക്കൊണ്ടിരുന്നത് അത് ഏഴായിരം രൂപ നമുക്ക് എല്ലാവർക്കും കിട്ടുന്നില്ലല്ലോ നിങ്ങൾക്ക് അത് നമുക്ക് പറയാൻ കഴിയില്ല അത് അവരെ തീരുമാനം അവരങ്ങോട്ട് അവരെ സമയം തട്ടി കളിച്ച പോവേ പത്തേഴു ദിവസമായിട്ട് അവൻ നമ്മുടെ ചർച്ചയ്ക്ക് വിളിക്കുവേ നമ്മളെ വന്ന് കാണാൻ വരുകയെ ഈ മൂക്കിന്റെ അതിന്റെ കാരണം എന്തെന്ന് നമുക്കറിയില്ല അത് അവർക്ക് മാത്രമേ അറിയാവൂ കാരണം നമുക്കറിയാന്ന് വെച്ചാൽ നമ്മൾ സ്ത്രീകളായതുകൊണ്ടാണോ നമുക്ക് പരിഗണന തരാത്തല്ല നിങ്ങളോടുള്ള പ്രതികരണം പോലും വളരെ മോശമാണ് സ്ത്രീ വിരുദ്ധമായി വിരുദ്ധമായിട്ട് കാര്യല്ല ഈർക്കിലെന്നും പാട്ടേ കൊട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് ചേർന്ന് കെട്ടിയ വലിയ മതിലാണ് അവിടെ കെട്ടി കെട്ടിവെച്ചിരുന്നത് ഈർക്കിലെന്ന് പറഞ്ഞാൽ ഓലപ്പാമ്പെന്നൊക്കെ പറഞ്ഞാൽ നിസ്സാരമുണ്ട് എന്തിനും ഞങ്ങളെ പഠിച്ചവർ ഇത്രയും വലിയ മതിൽ കെട്ടി കൂട്ടിയത് മെനങ്ങാന്ന് ഞങ്ങൾ ഇന്നലെ സമരം നടത്തുന്നപ്പോൾ മെനങ്ങാന്ന് രാത്രി ഞാനിവിടെ ഉള്ളതാണ് ഞാനൊരു ഞങ്ങളൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് ഇവിടെ മൊത്തം പോലീസ് അപ്പോൾ ഞങ്ങൾ സംശയിച്ച് ഓഹോ ഇതിപ്പോൾ ധാരണ നടത്തണം എന്നുള്ള ഞങ്ങളല്ല പോലീസായിരിക്കുമെന്ന് പോലീസ് ആയിരുന്നു അത്രക്ക് വേണ്ടി പന്ത്രണ്ടേ മുക്കാലൊക്കെ ആയപ്പോ നിറഞ്ഞു എല്ലാം ജോലിക്കാരൊക്കെ മുക്കാൽ ഭാഗം ഒരു രാത്രി തന്നെ വരാൻ പറഞ്ഞു കയറി എല്ലാവരും ഒക്കെ ഇത്രയും സ്ത്രീകൾ ഇവിടെ സമരം ചെയ്യുമ്പോൾ അവരോടൊപ്പം നിലകൊള്ളുക എന്നുള്ളതാണ് യും കൂടെ സംഘ സംഘന ഞങ്ങളുടെ അഖിലേന്ത്യ മഹിളാ സാംസ്കാരിക സംഘടനയുടെ സംഘടന കക്ഷി രാഷ്ട്രീയത്തിനതീതമായിട്ടും ജാതി മതചിന്തകൾക്ക് അതീതമായും സ്ത്രീകളുടെ പ്രശ്നങ്ങൾക്ക് ഒരു സിമിലാരിറ്റി ഉണ്ട് സ്ത്രീകൾ യോജിക്കണം എന്ന അഭിപ്രായമുള്ളവരാണ് ഈ സമരത്തിന്റെ മൂന്നാം ഘട്ടത്തിലേക്ക് കണക്കുകയാണല്ലോ മൂന്നാം ഘട്ടത്തിൽ ഈ ആളുകളുടെ എണ്ണം കുറച്ചിട്ട് മൂന്ന് പേർ വിലയല്ല അനിശ്ചിതകാല നിരാഹാരമാണ് അതിന് അവരുടെ അവർക്ക് ചെയ്യാൻ പറ്റാതാവും അതായത് അവര് തീർച്ചയായിട്ടും അതിനൊരു അവരുടെ ഒരു പരിമിതി ഉണ്ടാവുമല്ലോ ഒരു

കുറച്ച് നമ്മുടെ ആശാ വർക്കേഴ്സ് സ്ത്രീകളായതുകൊണ്ട് ഉപയോഗിക്കാൻ കഴിയും നമ്മൾ ആശാ വർക്കേഴ്സ് സ്ത്രീകളായതുകൊണ്ടാണോ ഗവൺമെന്റിന് ഇത്ര അവഗണന സ്ത്രീകളെ ഏറ്റവും ഉന്നത നിലകളിൽ എത്തിക്കാമെന്ന് പ്രതിജ്ഞ എടുത്തു വന്ന ഗവൺമെന്റ് അല്ലേ ഗവൺമെന്റിന്റെ ഗവൺമെന്റ് പറയുന്നത് വളരെ സ്ത്രീപക്ഷ ഗവൺമെന്റ് ആണ് വനിതാ മതിൽ പണിഞ്ഞു പിന്നെ വനിതാ ജംഗ്ഷനുകൾ നേരത്തെ പിന്നെ ഉദ്ഘാടനം ചെയ്യുന്നു അപ്പം ഇതൊക്കെ പറയുമ്പോഴും ഈ സമരത്തെ അവഗണിക്കുകയാണ് ചെയ്യുന്നത് അത് യഥാർത്ഥത്തിൽ ഒരു എന്താണ് ഒരു സ്ത്രീവിരുദ്ധമായ ഒരു നിലപാടാണെന്നു നിങ്ങൾ ഗവൺമെന്റിന്റെ വാദം ഗവൺമെന്റിന്റെ വാദം അങ്ങനെയല്ലേ എല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ടെന്നാണല്ലോ ഗവൺമെന്റ് ചാനൽ ചർച്ചയിലൊക്കെ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുള്ള ഇവിടെയാണ് ഏറ്റവും കാണുന്ന കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഓണറേറിയൻ കൊടുക്കുന്നതെന്നാണ് പറയുന്നത് അതാണ് ഏഴായിരം രൂപ ആ ഏഴായിരം രൂപ എന്ന് പറയുമ്പോൾ ഏഴായിരം എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപയാണ് ഡെയിലി കിട്ടുന്നത് അപ്പം ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപ കൊണ്ട് ജീവിക്കാൻ പറ്റുമോ കേരളത്തിൽ അപ്പം അതാണ് ആ അതെ പണിയുടെ കാര്യം പറയാനാണെങ്കിൽ വളരെ വലിയ അധ്വാനം ഇവർ നടത്തുന്നുണ്ട് അപ്പം രണ്ട് കാര്യങ്ങളാണ് ഒന്ന് വളരെ അധികം അധ്വാനം നടത്തേണ്ടി വരുന്നു ജീവിക്കാനും മതിയായതെന്നൊന്നും പറയാൻ വയ്യ ഒരു എന്തെങ്കിലും കൊടുക്കുന്നൊരു രീതിയിലാണ് ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപ കേരളത്തെ ഇപ്പോഴത്തെ വിലക്കയറ്റം ജീവിത ചെലവുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്തെങ്കിലും അതുകൊണ്ട് ഒരു അറ്റത്ത് പോലും എത്തുന്നില്ല അപ്പോൾ അതാണ് പറയുന്നത് അത് കൂട്ടി കൊടുക്കണം മിനിമം കൂലി എഴുന്നൂറ് രൂപ കൊടുക്കണം അത് എൽ ഡി എഫിൻ്റെ ഒരു പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്നതാണ് അതും കൂടി ആ ഒരു സപ്പോർട്ടീവ് സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്ന ഒരു ഇതും കൂടെ ഉണ്ട് നമുക്ക് അപ്പോൾ ആ ആ ഒരു ആവശ്യമാണ് അത് ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് എഴുന്നൂറാക്കി തരണം പത്തും മുപ്പതും വർഷം വിരമിച്ച് പോകുന്ന ആളുകൾക്ക് മറ്റ് പത്ത് മുപ്പതും വർഷം കഴിഞ്ഞ് അല്ലെങ്കിൽ പത്തോ ഇരുപതോ വർഷം കഴിഞ്ഞ് ജോലി ചെയ്തവർ ഇറങ്ങിപ്പോകുമ്പോൾ അവരുടെ കയ്യിൽ എന്തെങ്കിലും ഒന്നും ഉണ്ടാവണം ഈ ഈ രണ്ട് രണ്ട് കാര്യങ്ങളാണ് കാര്യങ്ങളാണ് വിരമിക്കൽ അവർക്ക് കൊടുക്കണം സമരത്തിന്റെ ഭാവിയെ കുറിച്ച് ഒരു ഞങ്ങളുടെ പൊതുജനങ്ങൾക്ക് അറിയാൻ താല്പര്യമുള്ള ഒരു കാര്യം ഈ സമരം ദിവസം ദിവസം കഴിയുമ്പോൾ നിരാഹാരത്തിലേക്ക് പോവാണ് അനിശ്ചിതമായിട്ട് ഇങ്ങനെ പോകുന്നതിന് പകരം ഇപ്പോ കോൺഗ്രസും യു ഡി എഫും ഇതിന് സമരത്തെ പിന്തുണച്ചിട്ടുണ്ട് ബി ജെ പിയും കേന്ദ്ര മന്ത്രിമാരും ഒക്കെ വന്ന് ഇതിനെ സഹായിച്ചിട്ടുണ്ട് ഇവർ ആരെങ്കിലും മുൻകൈ എടുത്തൊരു ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് നടക്കുന്നുണ്ടോ ഈ സമരത്തിന് ഇതുവരെ അങ്ങനെ ഒന്നും നടന്നതായിട്ടറിയാം അവർ ശ്രമിക്കുന്നുണ്ടാവാം നമുക്കത് അറിയത്തില്ല എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അറി നമുക്ക് നമ്മുടെ വേദിയിലേക്ക് വന്നിട്ടില്ല വന്നിട്ടില്ലേ ശ്രമിക്കുന്നുണ്ടാവാം അല്ല പ്രതിപക്ഷ നേതാക്കള് എവിടെ സമരസം ഞാൻ പറഞ്ഞതാണ് പക്ഷെ അത് ഫലവത്താവുമ്പോഴാണല്ലോ ഇത് ആയി എന്ന് നമുക്ക് പറയാൻ കഴിയും അപ്പം അങ്ങനെ ഒരു ഇത് അറിയിപ്പ് നമുക്ക് കിട്ടിയിട്ടില്ല ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നും നിങ്ങളുടെ സമരത്തിന് ഒത്തുതീർപ്പാക്കാൻ ഞങ്ങൾ തയ്യാറാണ് അല്ലെങ്കിൽ ഞങ്ങൾ ഒരു ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന അറിയിപ്പ് നമുക്ക് ലഭിച്ചിട്ടില്ല ശ്രമങ്ങൾ പല വഴിക്ക് നടക്കുന്നുണ്ടാവാം കാരണം പല ആളുകളും ആഗ്രഹിക്കുന്നുണ്ട് ഈ ഈ സമരം സമരം ഏറ്റെടുക്കുന്നുണ്ട് സാമൂഹ്യമായി തന്നെ അത് സമരത്തിന് ഗുണം ദോഷം അവർ സമരം ഏറ്റെടുത്തിരിക്കുകയല്ല അവർ സമരം സപ്പോർട്ട് ചെയ്തിരിക്കുകയാണ് നമ്മളെ ആശമാരാണ് സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ ആ സമരം യു ഡി എഫ് യു ഡി എഫ് എന്ന് മാത്രമല്ല ഈ കേരളത്തിൽ സി പി എം അനുഭാവികൾ എന്നുവെച്ചാൽ വലിയ ഒരു സി പി എമ്മിൽ തന്നെ എല്ലാ ആളുകളും സപ്പോർട്ട് ചെയ്യാതിരിക്കുന്നില്ല സി പി എം ഒഴികെയുള്ളു സി പി എമ്മും അതിന് സി ഐ ടി ഒക്കെ അങ്ങനത്തെ ചെറു ന്യൂനപക്ഷം ഒഴികെ ബാക്കി എല്ലാവരും ഈ സമരത്തെ സപ്പോർട്ട് ചെയ്യുവാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ യു ഡി എഫ് അതിലൊരു ഒരു കക്ഷി സപ്പോർട്ടേഴ്സിലൊന്ന് ബി ജെ പി ആണെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നു ഇവിടെ ഇപ്പം ആം ആദ്മി പാർട്ടിയുടെ ആളുകളും അപ്പോൾ എല്ലാ പാർട്ടികളും ബിനോയ് വിശ്വം അനുകൂലിച്ച ഒരു സമയത്ത് പറഞ്ഞിരുന്നല്ലോ അപ്പം അങ്ങനെ അതായത് സി പി ഐ അടക്കമുള്ള ആളുകൾ ആശമാരുടെ സമരത്തിന് രാഷ്ട്രീയമില്ല അല്ലേ സമരത്തിന് രാഷ്ട്രീയമുണ്ട് ആ രാഷ്ട്രീയം പറയുന്നത് അവരുടെ വേദന വേദന വർദ്ധിപ്പിക്കണം ആശന്മാരുടെ രാഷ്ട്രീയം കൊടുക്കണം എന്നുള്ളതാണ് അവരുടെ രാഷ്ട്രീയം രാഷ്ട്രീയം അവരുടെ ഒരു സമര നേതാവിനെ കോൺഗ്രസ് ആക്കും പ്രചരണം നടക്കുന്നുണ്ട് ഒന്നും അറിയത്തില്ല ഇല്ല അങ്ങനെ ഒരു ക്യാമ്പയിൻ അതോ എന്തായാലും നമ്മടെ ആരുടെയും ശ്രദ്ധയിൽ അത് വന്നിട്ടില്ല നമ്മളാരും തൽക്കാലം ആ ആമാതിരി കാര്യങ്ങളിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുല്ല ഇപ്പൊ ഞങ്ങളുടെ മുന്നിലുള്ള വിഷയം ഈ ഡിമാൻഡ് നേടുക എന്നുള്ളതാണ് ഞങ്ങൾ അതുകൊണ്ടാണ് കിട്ടുക ഞങ്ങൾ ആ ഡിമാൻഡിൽ ഉറച്ചുനിന്ന് സമരം മുന്നോട്ട് നയിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ മുന്നിലുള്ള ഇപ്പോഴത്തെ പ്രശ്നം ഞങ്ങൾ അതിലാണ് ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് വല്ല ഒരലോചനയും വന്നിട്ടില്ല വരട്ടെ എന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നു ദിവസം ദിവസം സമരം കഴിഞ്ഞു അല്ലേ മുതൽ നിങ്ങൾ അഖണ്ഡ നിരാഹാര സത്യാഗ്രഹത്തിലേക്ക് പോവുകയാണ് ഇങ്ങനെ അനിശ്ചിതമായിട്ട് ഈ സമരം നിങ്ങൾക്കൊരു ഒരു ഒരു സ്ട്രാറ്റജി ഒരു പ്ലാൻ ഉണ്ടോ നിരാഹാര സത്യാഗ്രഹവും ചർച്ചയ്ക്ക് വിളിക്കാതെ ഒരു ഗവൺമെൻറ് വളരെ ധാർഷ്യത്തോടെ ഇങ്ങനെ ഒരു ഒരു തൊഴിലാളി സമരത്തോട് പ്രത്യേകിച്ചും സ്ത്രീകൾ മിനിമം ജീവിക്കാൻ ആവശ്യമുള്ള മിനിമം വേതനത്തിന് വേണ്ടി സമരം ചെയ്യുമ്പോൾ ഈ സമരത്തോട് ഇങ്ങനെ ഒരു ഗവണ്മെൻറ്റ് പുറന്തിരിഞ്ഞു തന്നാൽ നിങ്ങൾക്ക് കൂടുതൽ തീവ്രമായ നിങ്ങളുടെ അജണ്ടയിൽ ഇല്ല ഇപ്പം നമ്മൾ നിരാഹാര സമരത്തിലോട്ട് പോകാം എന്നുള്ള തീരുമാനത്തിലാണ് ഇരിക്കുന്നത് അത് കഴിഞ്ഞതിന് ശേഷം എന്താണെന്നുള്ളത് പിന്നെ നമ്മൾ നമ്മുടെ നേതാക്കന്മാരെ ആലോചിച്ചിട്ട് പിന്നെ മുന്നോട്ട് പോകും കാരണം ഇത്രയും ഇന്ന് മുപ്പത്തിയേഴ് ദിവസമായി നമ്മൾ ഇന്നലെ തന്നെ അറിയാലോ സാറിന് അറിയാലോ അങ്ങനെ പക്ഷെ എന്നൊക്കെ പറഞ്ഞിരുന്നാലും ഇത്രയും നമ്മളെ കണ്ണു തുറന്ന് കാണാതിരിക്കുന്നത് അത് വലിയൊരു മഹാ കഷ്ടം ആയിട്ടുള്ള ഒരു പരിപാടിയാണ് ഇനി അവർ എനിക്ക് തോന്നുന്നത് ആശമാരായത് കൊണ്ടായിരിക്കാൻ നോക്കാത്തത് കാരണം അല്ലാതെ ഇവിടെ സി ഒ ടി ആയിരുന്നാലും വേറെ ഏത് സംഘടന ആയിരുന്നാലും സമരം ചെയ്താൽ കുറച്ച് ദിവസം ഒരു അഞ്ച് ദിവസം അതിൽ കൂടുതലൊന്നുമില്ല അവരുടെ അവകാശങ്ങൾ അവർ സാധിച്ചു കൊടുക്കും പിന്നെ നമ്മളോട് എന്തോ ഒരു പ്രത്യേക വൈകാ വൈരാഗ്യം ഉണ്ടായിട്ടാണ് നമുക്കിപ്പം ആശമാർക്ക് മനസ്സിലാവുക കാരണം ഇന്നലെ തന്നെ അത് വെച്ചു കാരണം ഈ ആശമാർക്ക് നമുക്ക് ഒരു ട്രെയിനിങ് തന്നിട്ടാണ് നമ്മൾ ആശമാർ ആയത് അപ്പൊ അതൊക്കെ വെച്ച് തന്നെ നമ്മളിലെ ഈ സപ്പോർട്ട് കുറയ്ക്കാനും നമ്മൾ ആശമാരെ തകർക്കാനും സാറ് കണ്ടതല്ലേ നമുക്ക് ഇന്നലെ നമ്മൾ ആശമാര് നല്ല പൂർണ്ണ പിന്തുണയോടും കൂടെ തന്നെയാണ് പിന്നെ എപ്പോഴും എത്തിപ്പെടാൻ പറ്റില്ല പല കാരണങ്ങളും കാരണം പനികളും ജനാധിപത്യത്തിലെ ഈ സമാധാന പ്രേമികളെ

പോകും സഹന സമരം തന്നെയാണ് ാണ് അതെ കാരണം അവർ തന്നെ ഒന്ന് ചിന്തിക്കാനുള്ളത് ഈ ആരോഗ്യവകുപ്പ് നല്ല ഈ ഒന്നാം സ്ഥാനത്ത് ഇങ്ങനെ നമ്മൾ ഏറ്റവും അടിത്തട്ടുള്ള ആശമാർ കാരണമാണ് അല്ലാതെയാണ് സാറിന് പറയാൻ പറ്റുമോ നമ്മൾ തന്നെയാണ് ഈ ഫീഡിൽ ഇറങ്ങി അവർക്ക് റിപ്പോർട്ട് കൊടുക്കുന്നത് ഇപ്പൊ തന്നെ ഒരു സോസ്രേഷൻ പോയിരുന്നാലും ചിരട്ടയും മുട്ടത്തോട് വരെ നമ്മളെ കമഴ്ത്തുന്നത് കമിഴ്ത്തുന്നത് ചെടിച്ചട്ടിയിലിരിക്കുന്ന ഡ്രൈ വെള്ളം അതും നമ്മളെടുത്ത് കമഴ്ത്തണം ഈ അതിൽ കൂത്താടി ഉണ്ടോ അത് പോസിറ്റീവ് എത്ര പോസിറ്റീവ് ഉണ്ടായിരുന്നു വെറ്റ് ഡ്രൈ അതെല്ലാം നമ്മൾ റിപ്പോർട്ട് കൊടുക്കുന്നതാണ് കോവിഡ് കാലഘട്ടം ആയിരുന്നാലും എല്ലാവരും പറയും കോവിഡ് കാലഘട്ടത്തെ നമ്മൾ തന്നെയാണ് ചെയ്തത് കൂടുതൽ നമ്മളും പോലീസ് ആ സാർമാരെ സമ്മതിക്കണം അവരും നമ്മളല്ലാതെ വേറെ ആരും പുറത്തിറങ്ങിയില്ല എല്ലാ പേരും അട അതൊക്കെ തന്നെയാണ് അടച്ചിരുന്നത് പക്ഷെ ആ ഒരു പരിഗണനയൊക്കെ അവർ മറന്നിട്ടാണ് നമ്മളെ ഇപ്പോൾ ഈ ഗവൺമെന്റ് കാണിക്കുന്നത് ആ ഒരു ചിന്തയെങ്കിലും അവർക്ക് ഈ ഏറെക്കുറെ ഉദ്യോഗസ്ഥന്മാരും നിങ്ങളെ നിങ്ങളുടെ അനുഭവം പോലീസ് അവർക്ക് അവരുടെ ഡ്യൂട്ടി ചെയ്തേ പറ്റും അന്ന് മഴ തന്നെ ടാർപോളിൻ മാറ്റി അത് പക്ഷെ അവർക്ക് അവരുടെ അധികാരികൾ പറയുന്നതുകൊണ്ട് നമുക്ക് അവരോട് ആവശ്യം ആശംസിക്കുന്നു